വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 11 മുതൽ തിരുവചനങ്ങൾ. ദൈവത്തിൻ്റെ ദാനങ്ങളെ ദൈവത്തോടുള്ള ഭയത്തിൻ്റെ പേരിൽ ദൈവത്തിന് പ്രയോജനപ്പെടുത്താത്തവർക്ക് ശിക്ഷയുണ്ടാകും എന്ന് കർത്താവ് പറയുക. ദൈവരാജ്യവും വിശ്വാസവും രക്ഷയും ശിഷ്യത്വവും ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിട്ടുള്ള കൃപാദാനങ്ങൾ തന്നെയാണ്. അവ കൊണ്ട് വ്യാപാരം ചെയ്യണം. വെറുതെ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാനുള്ളതല്ല അവ. ജീവിച്ച് നേട്ടം ഉണ്ടാക്കാനുള്ളതാണ്. ലാഭം യജമാനനുള്ളതാണ്, നമുക്കുള്ളതല്ല. നാണയം തന്നവനെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ആർക്കുമാവില്ല. ക്രിസ്തു സാക്ഷ്യ ശുശ്രൂഷ, വിശ്വാസം, രക്ഷ, ശിഷ്യത്വം ഇവയൊക്കെ ക്രിയാത്മകമാക്കിയില്ലെങ്കിൽ അവ നഷ്ടപ്പെടും. ഉപയോഗിക്കും തോറും ഏറുകയും കൂടുതൽ ഏൽപ്പിക്കപ്പെടുകയും ചെയ്യും. നമുക്ക് മറക്കാതിരിക്കാം, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും. നമ്മെ ജീവിയുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.